ടോം, ഒരു ബസ് ഡ്രൈവർ, എന്റെ പ്രഭാതങ്ങളെ സന്തോഷമാക്കിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഓരോ ദിവസവും ഞാൻ ബസ്സിൽ കയറുമ്പോൾ എന്റെ മനസ്സ് ജോലിയുടെയും ജീവിതത്തിന്റെയും ഭാരങ്ങളാൽ കലങ്ങിമറിഞ്ഞിരിക്കും. ബില്ലുകൾ, കുടുംബത്തിന്റെ പ്രതീക്ഷകൾ, മനസ്സിനെ വേട്ടയാടുന്ന ചെറിയ വലിയ ആശങ്കകൾ എല്ലാം എന്റെ തലയിൽ ഒരു കനത്ത മേഘം പോലെ തങ്ങിനിന്നു. പക്ഷേ ബസിന്റെ പടികൾ കയറുമ്പോൾ ടോമിന്റെ മുഖത്ത് വിരിയുന്ന ആ പുഞ്ചിരി എല്ലാം ഒരു നിമിഷത്തേക്ക് മറന്നുപോകാൻ എന്നെ സഹായിച്ചു. "തളരരുത് സുഹൃത്തേ" എന്ന് അവൻ പറയുമ്പോൾ ആ വാക്കുകൾ എന്റെ ഹൃദയത്തിൽ ഒരു ചെറിയ വെളിച്ചം തെളിയിച്ചു. ആ ലളിതമായ വാക്കുകളും ഊഷ്മളമായ പുഞ്ചിരിയും എന്റെ മനസ്സിന്റെ കനത്ത ഭാരത്തെ അല്പമെങ്കിലും ലഘൂകരിച്ചു. ഒരു ദിവസം ബസിന്റെ പടിയിൽ വെച്ച് ടോം തന്റെ കഥ എന്നോട് പങ്കുവച്ചു. ഭാര്യയെ ഒരു ഗുരുതരമായ അസുഖം ബാധിച്ച് നഷ്ടപ്പെട്ട കഥ. ആ നഷ്ടം അവനെ തളർത്തിയെങ്കിലും അവൻ പതാതെ പിടിച്ചു നിന്നു. "ജീവിതം എപ്പോഴും നമ്മെ പരീക്ഷിക്കും, പക്ഷേ നമ്മൾ മുന്നോട്ട് നടക്കണം," അവൻ പറഞ്ഞു. ആ വാക്കുകൾ എന്റെ മനസ്സിൽ കൊത്തിവെച്ച പോലെ തോന്നി. എന്റെ സ്വന്തം ആശങ്കകളും ടെൻഷനുകളും ഒരു നിമിഷം നിസ്സാരമായി തോന്നി. ടോമിന്റെ ദയ, അവന്റെ ശുഭാപ്തിവിശ്വാസം എന്റെ പ്രയാസകരമായ ദിനങ്ങളിൽ എനിക്ക് പ്രത്യാശയുടെ ഒരു കിരണമായി മാറി. പക്ഷേ ഒരു ദിവസം ഞാൻ ബസ്സിൽ കയറിയപ്പോൾ ടോം അവിടെ ഉണ്ടായിരുന്നില്ല. പകരം ഒരു പുതിയ ഡ്രൈവർ. മുഖത്ത് പുഞ്ചിരിയില്ല, സംസാരത്തിൽ ഊഷ്മളതയില്ല. ബസ് യാത്രകൾ പെട്ടെന്ന് ശൂന്യമായി തോന്നി. ടോമിന്റെ അഭാവം എന്റെ മനസ്സിൽ ഒരു വലിയ വിടവ് സൃഷ്ടിച്ചു. ടോം എവിടെ പോയി? അവന് എന്താണ് സംഭവിച്ചത്? ഞാൻ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങൾ മാസങ്ങളായി. എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ മനസ്സ് അസ്വസ്ഥമായി. ഒരു വർഷം കഴിഞ്ഞ് ഒരു ശനിയാഴ്ച രാവിലെ ഞാൻ പട്ടണത്തിലെ കമ്മ്യൂണിറ്റി മാർക്കറ്റിലേക്ക് നടന്നു ചെന്നു. തെരുവിൽ ആളുകൾ തിരക്കിട്ട് നടക്കുന്നു. പഴങ്ങളും പച്ചക്കറികളും വിൽക്കുന്ന കടകൾ നിറഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഒരു ചെറിയ സ്റ്റാളിന് മുന്നിൽ ഒരു പരിചിതമായ പുഞ്ചിരി ഞാൻ കണ്ടത്. ഞാൻ അടുത്തേക്ക് നടന്നു. ഹൃദയം വേഗത്തിൽ മിടിച്ചു. അത് ടോം തന്നെയായിരുന്നു. പഴങ്ങളുടെ കൂട്ടത്തിനിടയിൽ ഉപഭോക്താക്കളോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ടോം. "ടോം!" ഞാൻ ആവേശത്തോടെ വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം എന്നെ ഉറ്റുനോക്കി. പിന്നെ ആ പഴയ പുഞ്ചിരി മുഖത്ത് വിരിഞ്ഞു. "സുഹൃത്തേ, നിന്നെ വീണ്ടും കാണാൻ എന്തൊരു സന്തോഷം!" അവൻ എന്നെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ അടുത്തുള്ള ഒരു ചെറിയ കോഫി ഷോപ്പിലേക്ക് നടന്നു. ഒരു ചൂടുള്ള ചായയും കുറച്ച് പലഹാരങ്ങളും പങ്കിട്ട് ഞങ്ങൾ സംസാരിച്ചു. ടോം തന്റെ കഥ തുറന്നു പറഞ്ഞു. ഭാര്യയുടെ മരണശേഷം ബസ് ഡ്രൈവറുടെ ജോലി തുടരാൻ അവന് കഴിഞ്ഞില്ല. ഓരോ ദിവസവും ബസിന്റെ ഓരോ സ്റ്റോപ്പും അവന്റെ ഭാര്യയെ ഓർമ്മിപ്പിച്ചു. ഒടുവിൽ ഒരു പുതിയ തുടക്കത്തിനായി അവൻ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു പട്ടണത്തിലേക്ക് മാറി. "എന്റെ ഭാര്യ എപ്പോഴും പറയുമായിരുന്നു, നിന്റെ ദയ മറ്റുള്ളവർക്ക് കൊടുക്കൂ, അത് നിനക്ക് തിരിച്ചുവരും," ടോം പറഞ്ഞു. "അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ കട തുടങ്ങിയത്. ഇവിടെ ഓരോ ആളോടും സംസാരിക്കുമ്പോൾ ഞാൻ അവർക്ക് ഒരു പുഞ്ചിരി സമ്മാനിക്കുന്നു.
അതെനിക്ക് സന്തോഷം തരുന്നു. ഞാൻ എന്റെ കഥ പങ്കുവച്ചു. ടോമിന്റെ വാക്കുകൾ എങ്ങനെ എന്റെ ദിവസങ്ങളെ മാറ്റിമറിച്ചു, അവന്റെ അഭാവം എനിക്ക് എത്രമാത്രം വിഷമമുണ്ടാക്കി എന്ന് ഞാൻ പറഞ്ഞു. നിന്റെ തളരരുത് സുഹൃത്തേ എന്ന വാക്കുകൾ എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു. ടോം ചിരിച്ചു. നിന്റെ മുഖത്തെ ആ ചിരി കാണാൻ വേണ്ടിയാണ് ഞാൻ എന്റെ ജോലി ഇഷ്ടപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഈ മാർക്കറ്റിൽ ഞാൻ അതേ സന്തോഷം കണ്ടെത്തുന്നു. അന്ന് ഞങ്ങൾ മണിക്കൂറുകളോളം സംസാരിച്ചു, പഴയ ഓർമ്മകളും പുതിയ കഥകളും പങ്കുവച്ചു. പിരിയുന്നതിനു മുമ്പ് ടോം എനിക്ക് ഒരു കൊട്ട പഴങ്ങൾ സമ്മാനിച്ചു, ഒപ്പം ഒരു ചെറിയ കുറിപ്പും: തളരരുത് സുഹൃത്തേ. ജീവിതം ഒരു യാത്രയാണ്, നിന്റെ പുഞ്ചിരി മറ്റുള്ളവർക്ക് വെളിച്ചമാകട്ടെ. ആ കുറിപ്പ് ഞാൻ എന്റെ പേഴ്സിൽ സൂക്ഷിച്ചു, ഒരു ഓർമ്മപ്പെടുത്തലായി. ടോമിന്റെ ദയ അവന്റെ അഭാവത്തിലും എന്റെ ജീവിതത്തെ മാറ്റിമറിച്ചിരുന്നു. മാർക്കറ്റിൽ നിന്നും മടങ്ങുമ്പോൾ എന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ടോം എനിക്ക് ഓർമ്മിപ്പിച്ചു, നഷ്ടപ്പെടുന്ന മനുഷ്യർ പാഠങ്ങൾ തരുന്നു, ആ പാഠങ്ങൾ നമ്മെ മെച്ചപ്പെട്ടവരാക്കുന്നു. ഇപ്പോൾ ഞാൻ ആ ദയ മറ്റുള്ളവർക്ക് പകരാൻ ശ്രമിക്കുന്നു, ഒരു പുഞ്ചിരിയോടെ, ഒരു നല്ല വാക്കോടെ, ടോമിനെ പോലെ. ജീവിതത്തിന്റെ തിരക്കിനിടയിൽ ചെറിയ നിമിഷങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ടോം എന്നെ പഠിപ്പിച്ചു. ആ ഓർമ്മയുമായി ഞാൻ മുന്നോട്ട് നടക്കുന്നു, ഒരു പുതിയ ദിവസത്തെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട്.